താൻ BJPയിലേക്ക് പോകുമെന്ന പത്മജ വേണുഗോപാലിന്റെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ. പത്മജയ്ക്ക് മറുപടി നൽകിയാൽ കുഴിയിൽ കിടക്കുന്ന കരുണാകരൻ പോലും ക്ഷമിക്കില്ലെന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ മറുപടി. രാജ്മോഹൻ ഉണ്ണിത്താൻ ആരൊക്കെയായി ചർച്ച നടത്തിയെന്ന് തനിക്കറിയാമെന്നും ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആദ്യം കോൺഗ്രസ് വിടുന്നത് ഉണ്ണിത്താനാകുമെന്നും പത്മജ മുമ്പ് പറഞ്ഞിരുന്നു. മാത്രമല്ല, തന്റെ ചെറുപ്പം മുതലേ വീട്ടിൽ വരുന്ന ആളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ കറുത്ത കുറി കാണുന്നില്ല. കാസർഗോഡ് എത്തിയപ്പോൾ പേരും മാറ്റിയെന്നാണ് കേട്ടതെന്നും അവർ പറഞ്ഞിരുന്നു. പത്മജയ്ക്കെതിരെ എന്ന പോലെ LDF സ്ഥാനാർത്ഥി MV ബാലകൃഷ്ണന്റെ പേരിൽ ഇറക്കിയ ഈദ് ആശംസാ കാർഡ് വിവാദത്തിലും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചു. LDF മതപരമായ കാര്യങ്ങൾ തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നു. ചന്ദ്രകലയെ അരിവാൾ ചുറ്റികയാക്കി മാറ്റി. വോട്ടർമാരെ വർഗീയമായി ചൂഷണം ചെയ്യുന്നു. മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്നുമാണ് കാസർഗോഡ് മണ്ഡലം UDF സ്ഥാനാർത്ഥി പറയുന്നത്. എന്നാൽ വിവാദ ചിത്രം the Kerala story സംബന്ധിച്ച തന്റെ നിലപാട് ഇപ്പോൾ പറയുന്നില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 20-ൽ 20 സീറ്റും ലഭിക്കും. LDF എപ്പോഴേ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അവരുടേത് പകയുടെ രാഷ്ട്രീയമാണ്. ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ച വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാതിരിക്കാനുള്ള CPIM-ന്റെ അടവ് നയത്തിന്റെ ഭാഗമാണ് പാനൂർ ബോംബ് സ്ഫോടനമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചു. പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച് തങ്ങളുടെ നിലപാട് പാർട്ടിക്ക് വേണ്ടി ആരാണോ പാർലമെന്റിൽ പ്രസംഗിച്ചത് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. CAA bill കൊണ്ടുവന്നപ്പോൾ സ്പീക്കറുടെ മുന്നിൽ വലിച്ചു കീറി സസ്പെൻഷൻ ഏറ്റുവാങ്ങി. CAA വിഷയം ചോദിച്ചപ്പോഴും പ്രകോപിതനായിട്ടില്ല. തികച്ചും വർഗീയമായ ചോദ്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ CAA റദ്ദ് ചെയ്യും, ഇല്ലെങ്കിൽ അതിശക്തമായി പാർട്ടിക്കെതിരെ നിലനിൽക്കും, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അതേസമയം പത്മജയുടെ പ്രതികരണം നോക്കുകയാണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഇനിയും BJPയിലേക്ക് നേതാക്കൾ എത്തുമെന്ന് വീണ്ടും അവർ ആവർത്തിച്ചു. താൻ BJPയിലേക്ക് പോകാൻ തീരുമാനിച്ചത് ഒരു രാത്രിയാണ്. തലേ ദിവസം വരെ കോൺഗ്രസിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഒരു രാത്രി മതി കാര്യങ്ങൾ മാറിമറിയാൻ. ഇനിയും BJPയിലേക്ക് ആളുകൾ വരുമെന്ന് ഉറപ്പുണ്ട്. ന്യൂനപക്ഷങ്ങൾ BJPയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ മുസ്ലിം സ്ത്രീകളാണ് മോദിയെ സ്നേഹിക്കുന്നത്. കേരളത്തിന് എന്തു പറ്റിയെന്നാണ് അവർ ചോദിക്കുന്നത്. നിങ്ങളോട് മോദി എന്ത് തെറ്റ് ചെയ്തുവെന്നാണ് ചോദിച്ചത്. ആരാണ് ഉപകാരം ചെയ്യുന്നത് അവർക്കൊപ്പം ജനങ്ങൾ നിൽക്കുമെന്നും പത്മജ വേണുഗോപാൽ പ്രതികരിച്ചു.